അയച്ച ഞാൻ ഇവിടുന്ന് പോയപ്പം അവള് ഗേറ്റൊക്കെ പൂട്ടി എന്നെ പുറത്താക്കി കിടക്കാം അവളെ എന്നാ അവളെ അവളെ ഇന്ന് ഗേറ്റ് എന്നത്ര മനുഷ്യ കിടന്ന് കൂവുന്നേ ഗേറ്റ് തുറന്നിട്ടേക്കുന്ന കണ്ട ഞാൻ കണ്ടില്ലായിരുന്നു പിന്നെ അതെങ്ങാനും അതങ്ങാനും ഒടുങ്ങി വിടക്കണം ഞാൻ ഉള്ള കാര്യം ഞാൻ വളരെ വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി പക്ഷേ ഇതിനെന്തോ ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾ കണ്ടുപിടിക്കത്തല്ലോ ഇന്ന് എന്ത് കുറവാണാവോ ഞാനൊരു കാര്യം പറഞ്ഞു രഘുവിന്റെ വീട്ടിൽ അത്തോട്ടിട്ടുണ്ട് അതുപോലെ നീ ഒരു അത്തോട്ടിരിക്കുക പക്ഷെ അതിനെയൊക്കെ ഒരു വെറൈറ്റി വേണം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് അതിൻ്റെ ഒരു വെറൈറ്റി വേണം ഈ സ്ഥാനത്തിന്റെ കുറവ് ഞാൻ കാണിക്കറിയാണോ പറയുന്ന കേൾക്കും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് അതിൻ്റെ ഒരു വെറൈറ്റി വേണം അതിൻ്റെ ഒരു ഐഡന്റിഫിക്കേഷൻ വേണം ഇപ്പോ ആരും ഒന്ന് കണ്ടാലും അവർക്ക് ചോദിക്കേണ്ട കാര്യം ഇത് ബൈജു അവർക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും കുപ്പി വന്ന് വേറെ ഈ കുപ്പി കുപ്പിയെടുത്ത് നിങ്ങൾ മാറ്റുന്നോ അതാ ഞാനെടുത്തിട്ട് പൊട്ടിച്ചു കളയണോ കുടിക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് മടി വെച്ചോ ഇല്ലെങ്കി ഇപ്പൊ ഞാൻ പൊട്ടിച്ചു കളയോ ഉള്ള കാര്യ വലിയ ആള് കളിക്കില്ലേ ഈ എന്റെ എന്റെ ദാഹജലത്തെ പറ്റി സംസാരിച്ചെ തല്ലിക്കും ശരി പൊട്ടിച്ച വീട് ഞാൻ തള്ളി പൊട്ടി ദേ എന്റെ നൈജീരിയ അമ്മായി എനിക്ക് വെറുതെ തന്നിരിക്കുന്ന എനിക്ക് വെറുതെ താമസിച്ചോളം തന്നിരിക്കുന്ന ഈ വീട് തന്നിപ്പൊട്ടിക്കാൻ നിങ്ങൾക്ക് എന്റെ അധികാരമുള്ളത് എന്റെ സ്വഭാവം മാറ്റാൻ ഉള്ള ഞാനൊരു കാര്യം ചോദിക്കട്ടെ എവിടുന്നാ നിങ്ങൾക്ക് ഈ കുപ്പി മേടിക്കാൻ കാശ് ഞാൻ ഇതിനകത്തിട്ടിരുന്ന നൈജീരിയയിലെ അമ്മായിയുടെ അമ്മാവന്റെ കോട്ട എന്ത് മനുഷ്യ അമ്മാവന്റെ അമ്മായിയുടെ ാണ് ഞാൻ എന്റെ അമ്മാവ ഞാൻ അമ്മാവനോട് ഇതിനൊക്കെ എങ്ങനെ കണക്ക് പറയും എന്റെ അമ്മായി എന്നെ മനുഷ്യ നിങ്ങൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എന്റെ അമ്മായിടെ കോട്ടടുത്ത് നിങ്ങൾ കൊടുത്തത് അങ്ങനെ മേടിക്കും

ഒരു ചേട്ടന്മാരും ചൂടില്ല എല്ലാ ചേട്ടന്മാരും ബീവറേജ് അല്ല കൂന്നു നിൽക്കും അറിയാമോ ആ ഞാൻ ഇപ്പൊ കണ്ടിട്ട് വന്ന നിനക്കറിയാമോ നീ എപ്പോഴും മറ്റുള്ള പറുങ്ങളെ പോലെ കഷ്ടപ്പെടണം അതുപോലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സാധനമാണ് നീ അത് അത് സാരമില്ല പോട്ടെ ചേട്ടൻ വന്നേ നമുക്ക് ഊണ് കഴിക്കാൻ നല്ലൊരു ഓണമായിട്ട് ഊൺ പട്ടിക്ക് പോണം നിങ്ങൾ തിന്നണ്ട ഞാനത് പട്ടിക്ക് കൊടുക്ക നോക്കിക്കോ എനിക്ക് മനസ്സിലായി

റിയാലിറ്റി ഷോകളുടെ കാലമാണ് പ്രത്യേകിച്ച് പറഞ്ഞ ചാനലുകൾക്കുള്ള ജാഗ്രത ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും പെർഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പൊ റിയാലിറ്റി ഷോസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അതെ കുട്ടികൾ പിന്നെ കൗമാരക്കാർക്ക് ഭാര്യ ഭർത്താക്കന്മാർ പറയുന്നു പിസ്സ കിട്ടി നമ്മുടെ അപ്പൂപ്പന്മാരെ കറക്റ്റ് பரிவாடி பரிபாடி கண்டு காரியங்கள் அறியாத ஞான சென்று கொண்ட ஒரு பாட்டு பாடும் சொல்லி ஒராள் சங்கதி வரநிலமோனே பாடும் பணம் கிட்டு பரிபாடி டிவி கண்டு காரியங்கள் அறியாது ஞான செடிக் கொண்ட ஒரு பாட்டு பாடும் சொல்லி ஒராள் சங்கதி வரநிலமோனே

ഉടനെനിക്ക് നല്ലൊരു വാർക്ക് തരുവാൻ ചൊല്ലു കണ്ണു തുടക്കൂ തേങ്ങൾക്കു അറുമ്പം പണം കിട്ടും പരിപാടി രീവിൽ കണ്ട് കാര്യങ്ങൾ അറിയാതെ ഞാനേ ചെന്ന് എഴുതിക്കൊണ്ടൊരു പാട്ട് പാടും നേരം ചൊല്ലി ഒരാൾ സംഗതി വരുന്നില്ല മോനെ

തുടക്കത്തിലെ ചില തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവസാനം ആയപ്പോഴേക്കും മോനെ പാട്ട് പാടിയതാണോ ഞങ്ങളെല്ലാവരും വിളിച്ചതാണോ അല്ല ഞങ്ങൾ കേട്ടപ്പോ അങ്ങനിയത് അതുകൊണ്ട് പറഞ്ഞതാ മോനെ ഇങ്ങനല്ല നമ്മളെ ഇഷ്ടപ്പെടണം അതിനു വേണ്ടി പാടണം പവർ എന്നെ നോക്കണ്ട പാട്ടിന്റെ ടെമ്പോ പറയാൻ നിൽക്കണ്ട ഓരോരോ റൗണ്ടും തന്നെ കാശു പിടുങ്ങാൻ നോക്കണ്ട പിച്ചിയിലും വാന്തലുമില്ലെന്നോതിമക്കാറാക്കണ്ട തഞ്ചത്തിൽ അവതാരക എന്നൊരു പേരിൽ വാഴട വമ്പത്തി തോണ്ടലും തലയാട്ടലും ഇന്ന് തീർത്തെടുക്കും ദിനമാണല്ലോ ഇവളെ വരുമു നീ കൂടെ പോന്ന ഫ്ലാറ്റും വേണ്ടടി കാറും വേണ്ടടി ഗ്രാങ് പിടിക്കണോയും പാടുമ്പാടം കെട്ടും പരിപാടി അടിവിൽ കണ്ടേ കാര്യങ്ങൾ അറിയാതെ ഞാനേ കന്ന് കയറിക്കൊണ്ടൊരു പാട്ട് പാടുന്നേരും ചൊല്ലി ഒരാൾ തങ്ങി വരുന്നില്ല മോനെ മനുഷ്യനെ പേടിപ്പിക്കാൻ നീ ആ വിളിച്ച് പറഞ്ഞോണ്ട് പോയത് കേട്ടില്ലേ എന്നെ പിടിച്ച് കുപ്പിയിൽ അടക്കി വന്ന് കുപ്പിയിലടക്കും പോലും അതിന് ഞാൻ എന്തുവാട്ടിച്ചേത്തനന്നും വെറുതെ അല്ല ഒരാൾ കാലം നീട്ടിക്കൊണ്ടു നമ്മ തലയെ കുറിച്ച് കൊടുത്തത് തലക്കകത്ത് വല്ലത് വേണ്ടേ എന്താ തിരുമേനി അത് പുതിയ സിനിമയുടെ പരസ്യ വണ്ടിയാ അത് ശരി അപ്പൊ അവിടെ കണ്ട ജനക്കൂട്ടം സിനിമ കാണാൻ ഓടിക്കൂടിയതാണ് എന്നാ പിന്നെ നമുക്ക് ആ സിനിമ കണ്ടാലോ ഉണ്ടല്ലോ കാണണം കേരള കണ്ടില്ലേ ഇനി നമുക്ക് കോവള കാട പോയാലോസ കേരളത്തിനകത്ത് തന്നെയാണ് കോവളം ഓ ഓ നിർത്തു നിർത്തോ ചേട്ടാ ഈ കഞ്ഞി കുഴിക്കുള്ള വഴിയതാ കഞ്ഞിക്കുള്ള വഴിയാ അല്ല കഞ്ഞിക്കുള്ള വക തേടിയാ ജകള് നടക്കുന്നത് കഞ്ഞിത്തരം പറയാതെ മിണ്ടാതെ ഒന്നുമില്ലെങ്കിലും ഒരു രാജാവല്ലേ നിന്റെ മുന്നിൽ നിൽക്കുന്നത് രാജാവാ മനസ്സിലായില്ലേ ഞങ്ങൾ ഓണത്തിന് ആൽബം പിടിക്കാൻ ഇറങ്ങിയതല്ല ഇതാണ് കേരളം ഭരിച്ചിരുന്ന ബാബേലി തമ്പുരാൻ അതായത് സാക്ഷാൽ മഹാബലി ഒറിജിനൽ ഐ എസ് ഐ മാർക്കോട് കൂടിയത് കാടാ ലുക്കില്ലാതെ ഭയങ്കര ഭരണമല്ലേ ഞങ്ങൾ പ്രജകളെ കാടാൻ വേണ്ടി ഇറങ്ങിയത് അതുപോലെ തന്നെയാണ് ഞാനും ഒരു സെറ്റപ്പ് ഉണ്ട് പ്രജകളായിട്ടു ആ പേരിൽ നാല് കുട്ടികളുണ്ട് അവരുടെ ക്ഷേമ യാത്ര മഹാമനസ് നാം ഒന്ന് രണ്ടുപേരെ പോറ്റുന്ന പോലെ എന്തെടുത്തിട്ട് ഓണം നല്ലതുപോലെ ആഘോഷിക്കാനാണ് ഓണം ആഘോഷിക്കണോ തിരുമേടി പറഞ്ഞിട്ടില്ലേ കാണാൻ പോയിട്ടൊരു കോണകം പോലും ഇല്ല വിൽക്കാനായിട്ട് കോടകം വേണമെങ്കിൽ ഞാൻ സംഘടിപ്പിച്ചത് തരാം വേണ്ട തൽക്കാലം ഓണം ഉണ്ണാനായിട്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല തൽക്കാലം കഴുത്ത് അവിടെ തന്നെയുണ്ട് തിരുമേരി അവര് കൊണ്ടുപോയത് ബാലയാ തിരുമേരിയുടെ ബാലയുടെ കാര്യം ഗോവിദ് ഇല്ല എല്ലാം നാം അകക്കണ്ണിൽ കാണുന്നു അവൻ വരും അവനെ ഞാൻ ഇട്ടുകൊണ്ടുവന്നത് മുക്കുവണ്ടാണ് കേരളത്തിലേക്കാണല്ലോ വരുന്നത് ഇതുപോലുള്ള തരികളകൾ ധാരാളം ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം ഒന്നോ രണ്ടോ കിലോമീറ്റർ മുമ്പേ എറിയണം എന്നാലും എള്ളോളം കള്ളില്ലാത്ത ഇതില്ലാത്ത അല്ല കള്ളമില്ലാത്ത എന്റെ നാടിന്റെ അവസ്ഥ ഇങ്ങനെയായില്ലോ ഭഗവാനേ ഞാൻ വലിയ ചാർ കണ്ടാ കണ്ടെ പഠിപ്പിക്കണ്ടേട്ടാ ഇതിനെക്കാട്ടി പോലെ കണ്ടിട്ടുണ്ട് ഞാൻ ഈ ഹോട്ടലിലായിട്ട് ഇവിടെ ഒരു ചായക്ക് ഏകദേശം എത്തൂറ് കുടിക്കണെങ്കിൽ

കോഴിക്കോട് സത്യം പറയുന്നത് അപ്പത്തറ ഉണ്ടാവും ഇരുപത്തയ്യായിരം വരും അത്ര വരും അപ്പൊ അല്ലാതെ അതല്ല എന്റെ ഹോട്ടലിൽ സൗകര്യം ഇല്ല അതുകൊണ്ടാ ഓക്കെ അറിയാലോ നിങ്ങൾക്ക് അപ്പൊ ഡിസ്കൗണ്ട് കൊടുക്കണ

മനസിലായ അമ്മന്റെ ചേന് പൊട്ടിച്ചു വന്ന കള കൊരങ്ങാൻ തുടക്കു അങ്ങോട്ടും ഇങ്ങോട്ടും നന്നു തുടക്കി ചിരിക്കലോ ഇയാൾ ോ അങ്ങോട്ട് അങ്ങോട്ട് പോയില്ലേ എനിക്ക് മനസ്സിലായി നിന്നട എന്നാ മനസ്സിലാകാത്തത് നോക്കണോ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് ഞാനന്ന് കള്ളവണ്ടി എന്നിട്ട് കുറച്ച് കയറി പിന്നെ ഞങ്ങളുടെ നാട്ടിലുള്ളത് അല്ല പിന്നെ എങ്ങനെ ഹോട്ടലി ദയവു ചെയ്ത് കൊരങ്ങാന്ന് മാത്രം വിളിക്കരുത് പ്ലീസ് അതായത് നാട്ടിലെ അമ്പന്റെ ചെയിന് പൊട്ടി കള്ളവണ്ടി ഇത് ബോംബെ പാട്ടിയുടെ ഡിസ്കൗണ്ട് ബില്ലാ ഒന്ന് സൈൻ ചെയ്ത് തരുമോ എന്തോ കൊരങ്ങൻ ഗോപാലിനല്ല ല്ലേ റിച്ചേർഡാണല്ലോ ഞാൻ അവനറിയില്ല വേണമെങ്കിൽ നമ്പർ ഒന്നും ആർക്കും നമ്പർ കൊടുക്കില്ല ഓക്കെ അതായത് ഇവര് ഞങ്ങള് സ്കൂൾ പഠിക്കുമ്പോളെ ഇവിടെ ഒരു ചെറിയ ചൊറിയുണ്ടായിരിക്കും ചെരങ്ങുന്ന ചെറിയ ഉമ്മ ഒന്നും പറയൂ കഴിക്കുന്ന ചെറിയ അതല്ല ഇവിടുത്തെ നിനക്ക് റിച്ചാർഡ് ഹാലിന് കോളമാക്കല്ലേ ഇവിടെ തുടങ്ങി ഒന്ന് ഇവിടെ തുടങ്ങി അവിടെ തുടങ്ങി നിനക്ക ഞാൻ വെച്ചിട്ടുണ്ട് ആ ഭയങ്കരമായിട്ട് മൂത്ര ഒഴിക്കാൻ പൊട്ടിണ്ടല്ലോ ഏഹ് എവിടെയാ മൂത്ര ഒഴിക്കാൻ അത്രേള്ളൂ നിർബന്ധിച്ചിട്ട് അതെ ഇവിടെ നേരെ പോവാ പോയിട്ട് റൈറ്റിലേക്ക് റൈറ്റ് വലത്തോട്ട് പിന്നെ ലെഫ്റ്റ് എന്നിട്ട് സ്ട്രേറ്റ് ബാത്ത്റൂം അവിടെ മൂത്ര ഒഴിച്ചാൽ മതി

മറ്റേ നമ്മുടെ അടുത്ത വീട്ടിലെ ഗോപാല അല്ലേ അമ്മ അച്ഛൻ ചെയ്യില്ലേ നീ എന്താ പറഞ്ഞേ ഹോട്ടൽ ആണെന്നല്ലേ പക്ഷേ ഇത് ഫൈവ് സ്റ്റാർ കണ്ടാൽ തന്നെ അറിയാം ഫൈവ് സ്റ്റാർ ആണെന്നുള്ളത് നീ ഹോട്ടലിനെ പറ്റി പഠിപ്പിക്കാൻ കണ്ട ഫൈവ് സ്റ്റാർ ആണെങ്കിൽ കണ്ടാ ഇത് ആണ് സംഭവം എന്താ ഇങ്ങനെ പറഞ്ഞു എടാ 3 സ്റ്റാർ ഹോട്ടലിൽ എങ്ങനെയാടാ ബാത്റൂം എയർ കണ്ടീഷൻ ആവടാ ബാത്റൂമിൽ എയർ കണ്ടീഷൻ ആവെന്നാ നീ എയർ സി ബാത്റൂമിൽ പോയോ ആ ഇവിടുന്ന് നേരെല്ല പോയേ ദാ നേരെ അങ്ങോട്ട് പോയി അണ്ട് റൈറ്റ് കട്ട് ചെയ്യൂ അണ്ട് റൈറ്റ് കട്ട് ഇര ഒരു ലെഫ്റ്റിലേക്ക് പോയി അവിടെ നിങ്ങോട്ട് കട്ട് ചെയ്യേ നേരെ അങ്ങോട്ട് പോയി ആ അവിടെ മുട്ടി എന്ത് മുട്ടി മൂത്രക്കയാ മുട്ടി അവിടെന്ന് ആ ആ ആ പിന്നെ അപ്പുറുള്ള തൊട്ട് പ്പുറത്തുള്ള ഡോർ അങ്ങാണ്ട് അപ്പുറന്നു എന്ത് സുഖ നല്ല തണുപ്പ് കള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലായിട്ട് ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞില്ലേ ഈ കൗണ്ടർ കയറി മൂത്ര വിശ്വലീ